Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാക്കി വരുന്ന ചോറൊക്കെ വെച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്. kinnathappamമൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് വ്യത്യാസം കൂടിയുണ്ട്. കാരണം വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും ഈസി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചോറാണ്. അപ്പോൾ 3 കപ്പ് ചോറ് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കുക. ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. ഞാനൊരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കുക കേട്ടോ. അരയ്ക്കുമ്പോൾ അരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഏകദേശം ഒരു 300-350 ഗ്രാം ശർക്കരയാണിത്. അപ്പോൾ അതിൽ അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ശർക്കരയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ മുകളിലുള്ള പതയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ കൂടുതലായി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കടായിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പീനട്ട്സ് ആണ് കേട്ടോ, കപ്പലണ്ടി. അപ്പോൾ ഇത് അല്പം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടിയാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് പകരം, പീനട്ട്സിന് പകരം നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സും ചേർക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ബദാം ചേർക്കാം, ചെറുതായിട്ട് കട്ട് ചെയ്ത് ബദാം ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉണക്കമുന്തിരി. അപ്പോൾ അതും ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വൈറ്റ് കളറിലുള്ളതും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിൽ നിന്ന് ഇത് ഒരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതേ കടായിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ നെയ്യിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് നെയ്യ് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. നന്നായിട്ട് മധുരം ഓവറായിട്ട് ഒഴിക്കരുത്, എങ്കിലും അത് കുറുകി വരുമ്പോൾ ഒരുപാട് മധുരമായി പോകും. അപ്പോൾ ഒരു മീഡിയം അളവിൽ വേണം മധുരം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ ചോറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചത് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഗ്യാസ് ഓൺ ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര കൂടി ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് വെറും ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റവ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, എങ്കിൽ മാത്രമേ അത് നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് സെറ്റായിട്ട് വരത്തില്ല, ഒരുപാടങ്ങ് സോഫ്റ്റായി പോവും. അതുകൊണ്ട് റവ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ അതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പീനട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് ഫുള്ളായിട്ട് ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ, ഞാൻ പകുതി മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് ടൈറ്റായിട്ട് വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നെയ്യൊക്കെ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വഴറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലൊന്നും ഗ്യാസ് ഓഫ് ചെയ്യരുത്, നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് വരണം ആ ഒരു സമയം വരെ. ഇതിപ്പോൾ കണ്ടില്ലേ, സ്പൂണിൽ നിന്നൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വീഴുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഓഫ് ചെയ്യരുത്, എങ്കിലത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഈ ഒരു ടൈമിൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അതായി കിട്ടും. ഇനി നിങ്ങൾക്ക് ഹൽവ പോലെ ഇതുപോലെ ഒന്ന് കഴിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ് കേട്ടോ, ഓഫ് ചെയ്യാവുന്നതാണ്. സെറ്റാക്കി വെക്കുന്നത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് ഇതുപോലെ ഒന്ന് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ ഒന്ന് മാറ്റിയതാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി നല്ലതുപോലെ കടായിൽ നിന്നൊക്കെ വിട്ട് വരുന്നത് പോലെ ഒന്ന് ചെയ്യുക. ഇനി ഇതുപോലുള്ള ഹൽവയൊക്കെ തയ്യാറാക്കാനായിട്ട് പ്രത്യേകിച്ചും ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രമാണ് കൂടുതലായിട്ട് ഈസി ആയിട്ടിരിക്കുന്നത്. എങ്കിൽ ഒട്ടും തന്നെ പറ്റിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് ആയി വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ അവിടെയായിട്ട് പറ്റി പിടിക്കുന്നതുകൊണ്ട് ഇനിയും അത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു 15-20 അരമണിക്കൂറിനുള്ളിൽ നമുക്കിതൊന്ന് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
കണ്ടില്ലേ, ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കടായിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പാത്രം എടുക്കുക. നിങ്ങൾക്കത് രണ്ടായിട്ടോ ഒന്നായിട്ടോ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്കൊരല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയ നെയ്യാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ലാസ്റ്റിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടായിരിക്കും നമുക്ക് ആ നെയ്യ് കിട്ടുക കേട്ടോ. വളരെ എളുപ്പമാണ് അത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് അലങ്കരിക്കാനായിട്ട് കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ആ പീനട്ട്സ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എനിക്ക് കൂടുതൽ ഈ ഒരു രീതിയിൽ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നല്ലതായിട്ട് അത് ടൈറ്റാക്കി എടുക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് മാറ്റിയത്. ഇനി നിങ്ങൾക്കിത് എത്ര ഹൈറ്റിൽ വേണോ, അതായത് എത്ര കനത്തിൽ വേണോ അതിനനുസരിച്ച് അത് കോരി വെച്ച് കൊടുക്കുക. അല്പം നെയ്യൊന്ന് മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ലെവലാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ സ്പൂണിലൊക്കെ പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അല്പം നെയ്യ് തേച്ചതിന് ശേഷം, നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ, തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്പൂൺ കൊണ്ട് ചെയ്യുന്നേക്കാളും നല്ല എളുപ്പമായിട്ട് നമുക്കിതുപോലുള്ള സ്പാച്ചുല വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരെണ്ണം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു പാത്രത്തിലും കൂടെ ഞാനൊരല്പം നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് കോരി വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കിണ്ണത്തിൽ വെക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞ് ഹൽവയായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഹൽവയായിട്ടോ കിണ്ണത്തപ്പമോ എന്ത് വേണോ ഇത് പറയാവുന്നതാണ് കേട്ടോ. ഏത് രീതിയിൽ വേണോ നിങ്ങൾക്കത് പറയാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മളിതിൽ തേങ്ങാപ്പാലോ പശുവിൻ പാലോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നുള്ള ഒരു പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്, ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ രണ്ടും ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഞാൻ കുറച്ച് പീനട്ട്സ് വെക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ അത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇത് അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കത്തിയോ സ്പൂണോ ഇതുപോലുള്ള സ്പാച്ചിലോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വിടിവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അല്ലേ, നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്, ഒട്ടും തന്നെ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക, എങ്കിലേ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.